ഓം നമോ നാരായണായ. ബ്രഹ്മാണ്ടത്തിന്റെ പ്രഭാതത്തിൽ ത്രിലോകങ്ങളിലും നിറഞ്ഞു നിന്നിരുന്ന ദിവ്യമായ ഒരു കാലഘട്ടം. ദേവന്മാരും അസുരന്മാരും തമ്മിലുള്ള സനാതനമായ പോരാട്ടത്തിന്റെ കഥ നമ്മുടെ ഹൃദയങ്ങളെ ഇന്നും സ്പർശിക്കുന്നു. മഹാനായ ദുർവാസ മഹർഷി, താപസശ്രേഷ്ഠൻ, ധർമ്മത്തിന്റെ കാവൽക്കാരൻ. അദ്ദേഹത്തിന് ഒരു അപ്സരസ് സമ്മാനിച്ച ദിവ്യമാല ഭക്തിയോടെ ദേവേന്ദ്രനായ ഇന്ദ്രന് നൽകി. ആ മാലയിൽ നിറഞ്ഞിരുന്നത് സ്വർഗീയ പരിമളം, ദൈവീക അനുഗ്രഹത്തിന്റെ സ്പർശം. എന്നാൽ കർമ്മത്തിന്റെ വിധി എന്തോ മറ്റൊന്നായിരുന്നു. അഹങ്കാരത്തിന്റെ മൂടുപടത്താൽ മറയ്ക്കപ്പെട്ട ഇന്ദ്രൻ ആ ദിവ്യമാലയെ വെറും ആഭരണമായി കണ്ടു. ദൈവത്തിന്റെ കൃപയുടെ പ്രതീകമായ ആ മാല ഐരാവതമെന്ന ആനയുടെ പുറത്തേക്ക് എറിയപ്പെട്ടു. അയ്യോ, എന്തൊരു പാതകം! ക്രോധാഗ്നിയിൽ ജ്വലിച്ച ദുർവാസാവിന്റെ നേത്രങ്ങളിൽ നിന്നും ഉതിർന്ന ശാപവാക്കുകൾ: ഹേ ദേവേന്ദ്ര, നിന്റെ അഹങ്കാരം നിന്നെ നശിപ്പിക്കട്ടെ. നിന്റെയും നിന്റെ ദേവസമൂഹത്തിന്റെയും ഐശ്വര്യവും ശക്തിയും നഷ്ടമാകട്ടെ. ആ നിമിഷം സ്വർഗലോകം മുഴുവൻ നടുങ്ങി. ദേവന്മാരുടെ തേജസ് മങ്ങി. അസുരന്മാരുടെ ശക്തി വർദ്ധിച്ചു. നിരാശയുടെ ആഴക്കടലിൽ മുങ്ങിയ ദേവന്മാർ സൃഷ്ടികർത്താവായ ബ്രഹ്മദേവനെ സമീപിച്ചു. കരുണാമയനായ ബ്രഹ്മദേവൻ അവരെ ലോകരക്ഷകനായ ശ്രീ മഹാവിഷ്ണുവിന്റെ സന്നിധിയിലേക്ക് നയിച്ചു. ഓം നമോ നാരായണായ. ദേവന്മാർ കൈകൾ കൂപ്പി പ്രാർത്ഥിച്ചു. 1000 സൂര്യന്മാരുടെ പ്രഭയോടെ പ്രത്യക്ഷപ്പെട്ട ശ്രീ മഹാവിഷ്ണു അമൃതമധുരമായ വാക്കുകളാൽ അരുളി ചെയ്തു: ഹേ ദേവന്മാരെ, നിങ്ങളുടെ മോക്ഷത്തിനായി ഒരു മാർഗമുണ്ട്. ക്ഷീരസാഗരം മഥിച്ച് അമൃത് കണ്ടെത്തുക. അതാണ് നിങ്ങളുടെ രക്ഷാമാർഗം. ദിവ്യമായ ആ വാക്കുകൾ കേട്ടപ്പോൾ ദേവന്മാരുടെ ഹൃദയങ്ങളിൽ പ്രതീക്ഷയുടെ കിരണങ്ങൾ നിറഞ്ഞു. ക്ഷീരസാഗര മഥനം, എന്തൊരു മഹത്തായ ദൈവീക ലീല! ദിവ്യനായ മഹാവിഷ്ണു തുടർന്നു: ഹേ ദേവന്മാരെ, ഈ മഹത്തായ കാര്യം നിറവേറ്റാൻ നിങ്ങൾ അസുരന്മാരുടെ സഹായം തേടണം. പാൽക്കടൽ കടയാൻ വലിയ ശക്തി വേണം. മന്ദരമലയെ കടഞ്ഞുകോലാക്കി വാസുകി എന്ന സർപ്പരാജാവിനെ കയറാക്കി വേണം ഈ മഹാകാര്യം നിർവഹിക്കാൻ. ദേവന്മാർ അസുരന്മാരെ സമീപിച്ചു. അമൃത് ലഭിച്ചാൽ നമുക്കത് പങ്കുവെക്കാം എന്ന വാഗ്ദാനത്തിൽ അസുരന്മാർ സമ്മതിച്ചു. ആ മഹത്തായ ദിവസം മന്ദരമല പാൽക്കടലിൽ നാട്ടപ്പെട്ടു. വാസുകിയെ കയറാക്കി. അസുരന്മാർ സർപ്പത്തിന്റെ വാൽഭാഗത്തും ദേവന്മാർ തലഭാഗത്തും പിടിച്ചു. മായാവിയായ മഹാവിഷ്ണു അസുരന്മാരുടെ അഹങ്കാരം മുതലെടുത്തു. ഹേ വീരന്മാരെ, നിങ്ങൾ സർപ്പത്തിന്റെ വാൽഭാഗം പിടിക്കുന്നത് അനുചിതം. തലഭാഗം നിങ്ങൾക്ക് യോഗ്യം. അസുരന്മാർ അത് സമ്മതിച്ചു. മഥനം ആരംഭിച്ചു.
വാസുകിയുടെ വിഷശ്വാസം തലഭാഗത്തുള്ള അസുരന്മാരെ ബാധിച്ചു. അവർ ക്ഷീണിതരായി. എന്നാൽ വാൽഭാഗത്തുള്ള ദേവന്മാർ സുരക്ഷിതരായിരുന്നു. പാൽക്കടൽ കലങ്ങി മറിഞ്ഞു. ആദ്യം ഉയർന്നു വന്നത് കാളകൂടം, മാരകമായ വിഷം. അത് ലോകത്തെ മുഴുവൻ നശിപ്പിക്കാൻ തുടങ്ങി. അപ്പോൾ മഹാദേവൻ ശിവൻ പ്രത്യക്ഷപ്പെട്ട് ആ വിഷം പാനം ചെയ്തു ലോകത്തെ രക്ഷിച്ചു. അതിനാലാണ് അദ്ദേഹത്തിന്റെ കണ്ഠം നീലവർണമായത്, നീലകണ്ഠൻ എന്ന പേരും വന്നത്. തുടർന്ന് പാൽക്കടലിൽ നിന്നും അനേകം രത്നങ്ങൾ ഉയർന്നു വന്നു. കാമധേനു, കൽപ്പവൃക്ഷം, ഉച്ചൈശ്രവസ്, കൗസ്തുഭമണി. ഒടുവിൽ ധന്വന്തരി ഭഗവാൻ അമൃതകലശവുമായി പ്രത്യക്ഷപ്പെട്ടു. അസുരന്മാരിൽ നിന്ന് അമൃത് സംരക്ഷിക്കാൻ മഹാവിഷ്ണു അതിമനോഹരമായ മോഹിനീരൂപം സ്വീകരിച്ചു. ആ ദിവ്യ നിമിഷത്തിൽ വിഷ്ണു ഭഗവാന്റെ വാഹനമായ ഗരുഡൻ അമൃതകലശവുമായി ആകാശത്തേക്ക് പറന്നുയർന്നു. ഗരുഡന്റെ ആ ദിവ്യയാത്രയിൽ അമൃതിന്റെ തുള്ളികൾ ഭൂമിയിലെ 4 പുണ്യസ്ഥലങ്ങളിൽ വീണു. പ്രയാഗ്രാജ് ത്രിവേണി സംഗമത്തിന്റെ പുണ്യഭൂമി, ഹരിദ്വാർ ഗംഗാതീരത്തെ ദിവ്യക്ഷേത്രം, നാസിക് ഗോദാവരി നദിയുടെ തീരത്തെ പവിത്ര സ്ഥലം, ഉജ്ജയിനി ക്ഷിപ്രാനദിയുടെ തീരത്തെ പുരാതന നഗരം. ആ അമൃതബിന്ദുക്കൾ വീണ സ്ഥലങ്ങൾ എന്നേക്കുമായി പവിത്രമായി. ഇന്നും ആ പുണ്യസ്ഥലങ്ങളിൽ കുംഭമേള നടക്കുമ്പോൾ ലക്ഷക്കണക്കിന് ഭക്തർ മോക്ഷത്തിനായി സ്നാനം ചെയ്യുന്നു. ദേവന്മാരും അസുരന്മാരും തമ്മിലുള്ള ഈ മഹാസമരം 12 ദിവ്യദിനങ്ങൾ നീണ്ടുനിന്നു. മാനുഷിക കാലഗണനയിൽ 12 വർഷങ്ങൾ. ഈ ദിവ്യമായ കാലഗണനയാണ് നമ്മുടെ പുണ്യമേളയായ കുംഭമേളയുടെ അടിസ്ഥാനം. 12 വർഷങ്ങൾ തോറും ഈ 4 പുണ്യസ്ഥലങ്ങളിൽ നടക്കുന്ന കുംഭമേളയിൽ പ്രയാഗ്രാജിൽ ഗംഗ, യമുന, സരസ്വതി നദികളുടെ സംഗമത്തിൽ, ഹരിദ്വാറിൽ പവിത്ര ഗംഗാനദിയിൽ, നാസിക്കിൽ പുണ്യഗോദാവരിയിൽ, ഉജ്ജയിനിയിൽ ക്ഷിപ്രാനദിയിൽ. ഈ സമയത്ത് ഈ നദികളിൽ അമൃതിന്റെ ആത്മീയ ശക്തി നിറയുന്നുവെന്ന് വിശ്വസിക്കപ്പെടുന്നു. നദികൾ ദൈവീക കൃപയുടെ വാഹകരായി മാറുന്നു. കോടിക്കണക്കിന് ഭക്തർ ഈ പുണ്യതീർത്ഥങ്ങളിൽ മുങ്ങി തങ്ങളുടെ പാപങ്ങൾ കഴുകിക്കളയുന്നു, ആത്മീയ മുക്തിക്കായി പ്രാർത്ഥിക്കുന്നു. നമ്മുടെ പുരാതന വേദഗ്രന്ഥങ്ങളിൽ കുംഭമേളയുടെ മഹത്വം അത്യന്തം വിശദമായി പ്രതിപാദിക്കപ്പെട്ടിരിക്കുന്നു. ഋഗ്വേദത്തിൽ പുണ്യനദികളുടെ പവിത്രതയെക്കുറിച്ച് വിസ്തൃതമായി പറയുന്നു. നദികൾ കേവലം ജലധാരകൾ മാത്രമല്ല, മറിച്ച് ദൈവിക ഊർജത്തിന്റെ വാഹകരാണെന്ന് ഋഗ്വേദം പ്രഖ്യാപിക്കുന്നു. മാതാ നദിനാം, നദികൾ മാതൃസമാനമാണെന്നും അവയുടെ ജലത്തിന് അപാരമായ ശുദ്ധീകരണ ശക്തിയുണ്ടെന്നും വേദം ഉദ്ഘോഷിക്കുന്നു.
ഭാഗവത പുരാണവും വിഷ്ണു പുരാണവും സമുദ്രമഥനത്തിന്റെ സമഗ്രമായ വിവരണം നൽകുന്നു. ദേവന്മാരും അസുരന്മാരും തമ്മിലുള്ള പ്രാരംഭ സഹകരണവും പിന്നീടുണ്ടായ അഭിപ്രായ വ്യത്യാസങ്ങളും ഈ പുരാണങ്ങളിൽ വിശദീകരിക്കപ്പെട്ടിരിക്കുന്നു. സമുദ്രമഥനത്തിൽ നിന്നുണ്ടായ 14 രത്നങ്ങളെക്കുറിച്ചുള്ള വിവരണവും ഇതിൽ കാണാം. മഹാഭാരതത്തിൽ പ്രയാഗ്രാജിനെ തീർത്ഥരാജ, തീർത്ഥങ്ങളുടെ രാജാവ് എന്ന് വിശേഷിക്കപ്പെടുന്നു. പാണ്ഡവർ പോലും തങ്ങളുടെ പാപമോചനത്തിനായി ഇവിടം സന്ദർശിച്ചതായി മഹാഭാരതം പറയുന്നു. ത്രിവേണി സംഗമത്തിന്റെ മഹത്വവും ഇവിടെ ചെയ്യുന്ന പുണ്യകർമ്മങ്ങളുടെ അനന്തമായ ഫലങ്ങളും വിശദീകരിക്കപ്പെട്ടിരിക്കുന്നു. ബ്രഹ്മാണ്ഡ പുരാണം കുംഭമേളയുടെ സമയക്രമത്തെക്കുറിച്ച് വിശദമായി പ്രതിപാദിക്കുന്നു. ഗ്രഹനക്ഷത്രങ്ങളുടെ സ്ഥാനങ്ങളും കുംഭമേളയുടെ സമയവും തമ്മിലുള്ള ബന്ധം വിവരിക്കുന്നു. കുംഭമേള വെറുമൊരു മതപരമായ സമ്മേളനമല്ല, മറിച്ച് ബ്രഹ്മാണ്ഡത്തിന്റെ താളലയങ്ങളുമായി ചേർന്ന് നിൽക്കുന്ന ഒരു ദൈവിക സംഗമമാണെന്ന് ഈ പുരാണം സ്ഥാപിക്കുന്നു. ഭൂമിയിലെ ആത്മീയ ഊർജം ഏറ്റവും കൂടുതൽ കേന്ദ്രീകരിക്കപ്പെടുന്ന സമയമാണ് കുംഭമേളയെന്നും ഇത് വ്യക്തമാക്കുന്നു. കുംഭമേളയുടെ സമയം നിർണയിക്കുന്നത് സൂക്ഷ്മമായ ജ്യോതിഷ ഗണനകളിലൂടെയാണ്. ബൃഹസ്പതി, സൂര്യൻ, ചന്ദ്രൻ എന്നീ ഗ്രഹങ്ങൾ പ്രത്യേക രാശികളിൽ സ്ഥിതി ചെയ്യുമ്പോഴാണ് നദികളുടെ ആത്മീയ ശക്തി ഏറ്റവും ഉയരുന്നത്. ഹരിദ്വാറിൽ കുംഭമേള നടക്കണമെങ്കിൽ ബൃഹസ്പതി കുംഭരാശിയിലും സൂര്യൻ മേഷരാശിയിലും സ്ഥിതി ചെയ്യണം. പ്രയാഗ്രാജിലെ കുംഭമേളയ്ക്ക് ബൃഹസ്പതി വൃഷഭരാശിയിലും സൂര്യൻ മകരരാശിയിലും വേണം. നാസിക്കിൽ ബൃഹസ്പതിയും സൂര്യനും സിംഹരാശിയിൽ സ്ഥിതി ചെയ്യണം. ഉജ്ജയിനിയിലെ കുംഭമേളയ്ക്ക് ബൃഹസ്പതി സിംഹരാശിയിലും സൂര്യൻ ധനുരാശിയിലും ആയിരിക്കണം. കുംഭമേള നടക്കുന്ന 4 സ്ഥലങ്ങളും ഭൂമിയുടെ ഊർജ കേന്ദ്രങ്ങളുമായി അഥവാ ചക്രങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നാണ് വിശ്വാസം. പ്രയാഗ്രാജ് ആജ്ഞാചക്രവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. നെറ്റിമധ്യത്തിലെ മൂന്നാം നേത്രം സ്ഥിതി ചെയ്യുന്ന ഈ കേന്ദ്രം ആന്തരിക ജ്ഞാനത്തിന്റെയും ഉന്നത ബോധത്തിന്റെയും പ്രതീകമാണ്. ത്രിവേണി സംഗമം ഈ ഉയർന്ന ബോധാവസ്ഥയുടെ പ്രതിഫലനമാണ്. ഹരിദ്വാർ അനാഹത ചക്രത്തെ, ഹൃദയചക്രത്തെ പ്രതിനിധീകരിക്കുന്നു. സ്നേഹത്തിന്റെയും ഭക്തിയുടെയും കേന്ദ്രമായ ഈ ചക്രം പ്രേമത്തിന്റെയും സമർപ്പണത്തിന്റെയും പ്രതീകമാണ്. ഗംഗാമാതാവിന്റെ സാന്നിധ്യം ഈ സ്നേഹത്തെ പ്രകടമാക്കുന്നു. ഉജ്ജയിനി മണിപൂര ചക്രത്തെ, സൗരജാല കേന്ദ്രത്തെ സൂചിപ്പിക്കുന്നു. ഇച്ഛാശക്തിയുടെയും ആത്മവിശ്വാസത്തിന്റെയും കേന്ദ്രമായ ഈ ചക്രം ശക്തിയുടെയും ധൈര്യത്തിന്റെയും പ്രതീകമാണ്. മഹാകാലേശ്വരന്റെ സാന്നിധ്യം ഈ ശക്തിയെ പ്രകടമാക്കുന്നു.
നാസിക് മൂലാധാര ചക്രവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ആത്മീയ ഊർജത്തെ ഭൗതിക തലത്തിൽ ഭദ്രമാക്കുന്ന ഈ അടിസ്ഥാന ചക്രം സ്ഥിരതയുടെയും ദൃഢതയുടെയും പ്രതീകമാണ്. ഗോദാവരിയുടെ പവിത്ര തീരം ഈ അടിത്തറയെ ശക്തിപ്പെടുത്തുന്നു. കുംഭമേളയിലെ ആത്മീയ ആചാരങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഷാഹി സ്നാനമാണ്. അഖാഡങ്ങളിലെ സന്യാസിമാരും സാധുക്കളും നടത്തുന്ന ഈ ആദ്യ സ്നാനം അതീവ പവിത്രമാണ്. സ്വർണാഭരണങ്ങൾ അണിഞ്ഞ് ഭസ്മം പൂശി വേദമന്ത്രങ്ങൾ ഉരുവിട്ട് ആനകളുടെയും കുതിരകളുടെയും അകമ്പടിയോടെ നടത്തുന്ന ആദ്യ സ്നാനം നദിയെ പവിത്രമാക്കുന്നു. തുടർന്നാണ് സാധാരണ ഭക്തർക്ക് സ്നാനത്തിനുള്ള അവസരം ലഭിക്കുന്നത്. വേദമന്ത്രങ്ങളുടെ സമൂഹ ഉച്ചാരണവും യജ്ഞങ്ങളും കുംഭമേളയുടെ അവിഭാജ്യ ഘടകങ്ങളാണ്. ആയിരക്കണക്കിന് ഭക്തർ ഒരുമിച്ച് ചൊല്ലുന്ന വേദമന്ത്രങ്ങളും നൂറുകണക്കിന് യജ്ഞകുണ്ഡങ്ങളിൽ നടക്കുന്ന അഗ്നിഹോത്രങ്ങളും അന്തരീക്ഷത്തെ ആത്മീയ സ്പന്ദനങ്ങളാൽ നിറയ്ക്കുന്നു. ഈ കർമ്മങ്ങൾ പരിസരത്തെയും പങ്കെടുക്കുന്നവരെയും ശുദ്ധീകരിക്കുന്നു. കൽപ്പവാസം എന്ന കഠിനമായ വ്രതം അനുഷ്ഠിക്കുന്ന ഭക്തർ നദീതീരത്ത് താമസിച്ച് സാധനകൾ ചെയ്യുന്നു. ലളിതമായ ജീവിതം നയിച്ച് ദിവസേന സ്നാനം ചെയ്ത് ജപധ്യാനങ്ങളിൽ മുഴുകി ആത്മീയ ഉന്നതിക്കായി പരിശ്രമിക്കുന്നു. മാസങ്ങളോളം നീളുന്ന ഈ കൽപ്പവാസം ആത്മീയ വളർച്ചയ്ക്ക് വഴിവെക്കുന്നു. നാഗസാധുക്കൾ ഭാരതത്തിന്റെ പുരാതന ആത്മീയ പാരമ്പര്യത്തിന്റെ കാവൽക്കാർ. പരമരഹസ്യമായ ആത്മീയ വിദ്യകളുടെ സൂക്ഷിപ്പുകാരായ ഈ മഹാത്മാക്കൾ കുംഭമേളയിൽ മാത്രമാണ് പൊതുജനങ്ങൾക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നത്. ഭസ്മം മാത്രം ധരിച്ച് നഗ്നരായി ജടാമുടിയും താടിയുമായി ത്രിശൂലവും ഢമരുവും ധരിച്ച് വരുന്ന ഈ സാധുക്കൾ പുരാതന ഋഷിമാരിൽ നിന്ന് കൈമാറി കിട്ടിയ ആത്മവിദ്യയുടെ ഉത്തമ സംരക്ഷകരാണ്. അവരുടെ യുദ്ധകലാ പ്രദർശനങ്ങളും ആത്മീയ പ്രഭാഷണങ്ങളും പുരാതന ഭാരതത്തിന്റെ രഹസ്യ പരമ്പരകളിലേക്ക് ഒരു എത്തിനോട്ടം സാധ്യമാക്കുന്നു. വർഷങ്ങളോളം ഹിമാലയ ഗുഹകളിലും കാടുകളിലും തപസ് ചെയ്യുന്ന ഈ മഹാത്മാക്കൾ കുംഭമേളയിൽ തങ്ങളുടെ ആത്മീയ അനുഭവങ്ങൾ ജനങ്ങളുമായി പങ്കുവെക്കുന്നു. ഉജ്ജയിനിയിലെ കുംഭമേള ശിവതത്വത്തോട് അഗാധമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇവിടെ മഹാകാലേശ്വരനായി വിരാജിക്കുന്ന ശിവന്റെ ആനന്ദ താണ്ഡവം പ്രപഞ്ചത്തിന്റെ നിത്യചക്രത്തെ പ്രതിനിധീകരിക്കുന്നു.
സൃഷ്ടി, സ്ഥിതി, സംഹാരം എന്നീ മൂന്ന് മഹാപ്രക്രിയകളിലൂടെ നിരന്തര പ്രവാഹമാണ് ശിവന്റെ താണ്ഡവ നൃത്തത്തിലൂടെ പ്രകടമാകുന്നത്. ഓരോ നൃത്തചലനവും പ്രപഞ്ചത്തിന്റെ താളലയങ്ങളുമായി ഇണങ്ങിച്ചേർന്നിരിക്കുന്നു. ക്ഷിപ്രാനദിയുടെ പവിത്രജലം ശിവന്റെ ഈ ദിവ്യമായ ഊർജത്താൽ സ്പന്ദിക്കുന്നുവെന്ന് വിശ്വസിക്കപ്പെടുന്നു. കുംഭമേളയുടെ സമയത്ത് ഈ ആത്മീയ സ്പന്ദനം അതിന്റെ പാരമ്യത്തിൽ എത്തുന്നു. ഭക്തർ ക്ഷിപ്രയിൽ മുങ്ങി കുളിക്കുമ്പോൾ ശിവചൈതന്യത്തോട് ഐക്യം പ്രാപിക്കുന്നു. വേദപാരമ്പര്യത്തിലും പുരാണങ്ങളിലും ബ്രഹ്മാണ്ഡീയ നിയമങ്ങളിലും വേരുറച്ച കുംഭമേള മനുഷ്യന്റെ ആത്മീയ യാത്രയുടെ സമ്പൂർണ്ണ ആവിഷ്കാരമാണ്. ലൗകിക ജീവിതത്തിന്റെ മായാവലയങ്ങൾക്കിടയിൽ ജ്ഞാനോദയത്തിനായിട്ടുള്ള നിരന്തര പോരാട്ടത്തെ ഇത് പ്രതിനിധീകരിക്കുന്നു. പ്രലോഭനങ്ങളും പ്രതിസന്ധികളും നിറഞ്ഞ ജീവിതപാതയിൽ ആത്മീയ ലക്ഷ്യത്തിലേക്കുള്ള യാത്ര എത്ര വെല്ലുവിളികൾ നിറഞ്ഞതാണെന്ന് കുംഭമേള നമ്മെ ഓർമ്മിപ്പിക്കുന്നു. പ്രപഞ്ചവും മനുഷ്യജീവിതവും തമ്മിലുള്ള അഗാധമായ ബന്ധത്തെ കുംഭമേള പ്രകടമാക്കുന്നു. ഗ്രഹനക്ഷത്രങ്ങളുടെ നീക്കവും കാലചക്രത്തിന്റെ തിരിവും ഋതുക്കളുടെ മാറ്റവും എല്ലാം മനുഷ്യന്റെ ആത്മീയ വളർച്ചയുമായി എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് കാണിച്ചു തരുന്നു. സൃഷ്ടിയുടെയും മോക്ഷത്തിന്റെയും അനന്തമായ ചക്രത്തെ കുംഭമേള പ്രതിഫലിപ്പിക്കുന്നു. ജനനം, ജീവിതം, മരണം എന്ന നിത്യചക്രത്തിനപ്പുറം മോക്ഷം എന്ന പരമലക്ഷ്യത്തിലേക്കുള്ള പാത തെളിച്ചു കാട്ടുന്നു. ആത്മീയ ലക്ഷ്യത്തോടെ ലോകത്തിലെ ഏറ്റവും വലിയ ജനകീയ സംഗമമായി കുംഭമേള മാറുമ്പോൾ അത് കാലത്തിന്റെ അതിരുകളെ ലംഘിക്കുന്നു. പുരാതന ലോകത്തിന്റെ അഗാധമായ ജ്ഞാനത്തിലേക്ക് ഒരു തിരിഞ്ഞുനോട്ടം സാധ്യമാക്കുന്നു. ദൈവാന്വേഷണം എന്നത് സർവ്വ ലൗകികവും ശാശ്വതവുമാണെന്ന സത്യം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഹരി ഓം തത്സത്.